ഒന്നാം തരാം, ബലൂൺ തരാം, ഒരു നല്ല പിപ്പിയും തരാം. ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. പാട്ട് പാടാം, കെട്ടിത്തരാം, കാണക്കൊട്ടാം, ചന്ത തരാം. ചോട് വെച്ചു, ചോട് വെച്ചു, ചോട് വെച്ചു, കറി മരത്തൊത്തെ, എൻ്റെ കറി മരച്ചൊത്തെ. ഒന്നാം തരാം, ബലൂൺ തരാം, ഒരു നല്ല പിയും തരാം. ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഒന്നാം തരാം, ബലൂൺ തരാം, ഒരു നല്ല പിപ്പിയും തരാം. ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഉമ്മ കൊടുക്ക. മർത്ത ഓടിപ്പോയി ഉമ്മ കൊടുക്കാന്ന് പറഞ്ഞപ്പോ.
ഒന്നാം തരാം, ബലൂൺ തരാം, ഒരു നല്ല പിപ്പിയും തരാം. ഓടി ഓടി വാ, ഓടി ഓടി വന്നു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഒന്നാം തരാം, ബലൂൺ തരാം, ഒരു നല്ല പിപ്പിയും തരാം.
ഏ, ചിരിക്കാതെ പാട്.
നേരത്തെയാ.
ആ, ചിരിക്കാതെ പാട്. Ready, steady, knock, start.
ഒന്നാം തരാം, ബലൂൺ തരാം, ഒരു നല്ല പിപ്പിയും തരാം. ഓടി ഓടി വാ, ഓടി ഓടി വന്നൊരു മുത്തം തന്നാട്ടെ.